നമസ്കാരം, thejas ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല യുവതീ പ്രവേശനത്തിൽ പ്രതിഷേധിച്ച് ശബരിമല കർമ്മസമിതി നടത്തിയ ഹർത്താലിനിടെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് നേരെ ബോംബെറിഞ്ഞ സംഭവത്തിലെ മുഖ്യപ്രതി RSS നേതാവ് പോലീസ് പിടിയിലായി. RSS Nedumangad ജില്ലാ പ്രചാരക് നൂറനാട് സ്വദേശി പ്രവീണിനെയാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞായറാഴ്ച രാവിലെ 9ഓടെ പോലീസ് പിടികൂടിയത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ പോലീസും മാധ്യമങ്ങളും നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. പോലീസ് സ്റ്റേഷനു നേരെ ബോംബേറ് നടന്നതിന്റെ പിറ്റേന്ന് മുതൽ തന്നെ CCTV ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും പ്രചരിക്കുകയും പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തിരുന്നെങ്കിലും ഇയാളെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. വ്യാപാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി കൂടിയാണ് പ്രവീൺ. നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ CPM RSS സംഘർഷം നിലനിൽക്കുമ്പോഴാണ് സ്റ്റേഷനു നേരെ ബോംബേറ് ഉണ്ടായത്. ഫോണിൽ സംസാരിച്ചു നിൽക്കുന്ന പ്രവീൺ പിന്നിലേക്ക് മാറിയ ശേഷം കയ്യിലെ സഞ്ചിയിൽ നിന്ന് ബോംബുകളെടുത്ത് എറിയുന്ന ദൃശ്യങ്ങളാണ് CCTVയിൽ ഉണ്ടായിരുന്നത്. 4 ബോംബുകളാണ് സ്റ്റേഷനിലേക്ക് ഇയാൾ എറിയുന്നത്. കൂടി നിന്നവരും പോലീസുകാരും ഓടി രക്ഷപ്പെട്ടതിനാലാണ് അപകടം ഒഴിവായത്. ബോംബ് എറിയുന്നതിനിടെ ഇരുചക്ര വാഹന യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന രംഗവും CCTV ദൃശ്യങ്ങളിലുണ്ട്. CPM പ്രകടനത്തിനു നേരെയും 2 തവണ ബോംബെറിഞ്ഞിരുന്നു. സ്ഥലത്തെ ബാങ്ക് അടപ്പിക്കാൻ ഹർത്താൽ അനുകൂലികൾ എത്തിയതോടെയാണ് ബോംബേറും സംഘർഷവും ഉണ്ടായത്. നെടുമങ്ങാട് SIയും പോലീസുകാരും ബാങ്ക് അടയ്ക്കാനുള്ള ശ്രമത്തെ തടയുകയും ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസുകാരെ ആക്രമിച്ച RSSകാർ കസ്റ്റഡിയിലെടുത്തയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെ രണ്ടുപേരെ പിടികൂടി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് CPMും RSSും സ്റ്റേഷന് മുന്നിൽ സംഘടിച്ചു. ഇതിനുശേഷമാണ് ബോംബേറുണ്ടായത്. എന്നാൽ CPM പ്രവർത്തകരാണ് ബോംബേറിന് പിന്നിലെന്നായിരുന്നു BJPയുടെ ആദ്യ പ്രചാരണം. സംഭവത്തെ തുടർന്ന് നെടുമങ്ങാട് RSS ജില്ലാ കാര്യാലയത്തിൽ റെയ്ഡ് നടത്തിയിരുന്നു. എങ്കിലും പ്രതിയെ പിടികൂടാനായിരുന്നില്ല. പ്രതിയെ പിടികൂടാനാവാത്ത പോലീസിന്റെ നിലപാട് ഏറെ വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. News desk, Thejas news.